കോൺഫെഡറേഷൻ ഓഫ് തമിഴ്നാട് മലയാളി അസോസിയേഷന്റെ കലോത്സവമായ ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായി. മോകപ്പയർ ബെസ്മാർ ഗ്രിഗോറിയസ് കോളേജിൽ നടക്കുന്ന മത്സരത്തിൽ ആയിരത്തി അറുന്നൂറ് മത്സരാർത്ഥികൾ വിവിധ ഭാഗങ്ങളിലായി മാറ്റുരയ്ക്കുന്നു. കലോത്സവത്തിന് സംസ്ഥാന സർക്കാരിന്റെ സഹായം ലഭ്യമാക്കണമെന്ന് C T M A general secretary M P Anwar ആവശ്യപ്പെട്ടു.
തമിഴ്നാട്ടിലെ മലയാളികളുടെ കലോത്സവം ഏഴ് സ്റ്റേജുകളിലായി മാറ്റുരയ്ക്കുന്ന ആയിരത്തി അറുന്നൂറിലധികം മത്സരാർത്ഥികൾ. കഥകളി, കുച്ചിപ്പുടി, നാടോടി നൃത്തം, മാപ്പിളപ്പാട്ട്, മോണോ ആക്ട്, വയലിൻ അങ്ങനെ കലയുടെ വിവിധ മേഖലകളിൽ കഴിവിന്റെ മാറ്റുരയ്ക്കൽ നടക്കുകയാണ്. പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിലൊരു കലാമേള സി ടി എം എ ആരംഭിച്ചത്. സംഘാടന മികവുകൊണ്ടും പങ്കാളിത്തം കൊണ്ടും ഏവരെയും ആകർഷിക്കുകയാണ് മലയാളികളുടെ ഈ ഉത്സവം.
സി ടി എമ്മിയുടെ പിന്നിൽ അണിനിരക്കുന്ന ഒരുപാട് യുവാക്കൾ, അല്ലെങ്കിൽ അതിന്റെ ഭാരവാഹികൾ, ഓരോ അംഗസംഘടനകളുടെ പ്രതിനിധികൾ, ഇവരൊക്കെ ചേർന്നതാണ് ഇതിന്റെ സംഘാടക സമിതി. നമ്മുടെ മെമ്പർ അസോസിയേഷനിൽ ഓരോരുത്തർക്കും അതിന്റെ കോർഡിനേറ്റേഴ്സിനും നിമിഷം നിമിഷം പ്രതി അതിന്റെ പിന്നെ മെസ്സേജുകളും റിസൾട്ടുകളും എല്ലാം തന്നെ ഓൺലൈനായിട്ടും മെസ്സേജുകളായിട്ടും WhatsApp മെസ്സേജുകളും പോയിക്കൊണ്ടിരിക്കും.
പരിപാടിക്ക് സർക്കാർ പിന്തുണയും സഹായവും ഏറെ നാളായി ഇവർ ആവശ്യപ്പെടുന്നുണ്ട്.
ഏതാണ്ട് മൂന്ന് വർഷത്തോളം സ്ഥിരമായി സർക്കാരുമായിട്ട് സാംസ്കാരിക വകുപ്പുമായിട്ട് നോർക്കയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിർഭാഗ്യവശാൽ എന്തോ സാങ്കേതികത്വത്തിന്റെ കാരണം പറഞ്ഞുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ നോർക്കയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. അടുത്ത ഇതിലെങ്കിലും അതിന്റെ ഒരു വലിയൊരു ഭാഗമാവാനുള്ള ഒരു പിന്നെ സന്മനസ് കാണിക്കണമെന്നാണ് നമുക്ക് ഈ തമിഴ്നാട്ടിലെ മലയാളി സമൂഹത്തിന് വേണ്ടി പറയാനുള്ളത്.
ഇന്ന് വൈകിട്ട് ആറിന് നടക്കുന്ന സമാപന ചടങ്ങ് C T M A president of honour M P പുരുഷോത്തമന്റെയും chairman Gokulam ഗോപാലന്റെയും സാന്നിധ്യത്തിൽ പ്രമുഖ സാംസ്കാരിക പ്രവർത്തകൻ സൂര്യ കൃഷ്ണമൂർത്തി ഉദ്ഘാടനം ചെയ്യും. C T M A president V C Praveen അധ്യക്ഷനാകും. Twenty four Chennai.